ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിലുണ്ടായ ചെറിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ദിയ എന്ന പെൺകുട്ടി യുടെ പ്രസവം ലൈവായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവരും എന്തുമാത്രം സഹകരിച്ചു എന്നുള്ളത്. അപ്പോൾ അതേക്കുറിച്ചൊരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഞാനിതേപോലെ എൻ്റെ ഇളയ മോനെ ഡെലിവറിക്കായിട്ട് പൊന്നാനി ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞു സീരിയസ് ആണ്, കുട്ടിയുടെ കഴുത്തിൽ 2 വള്ളി ചുറ്റിക്കിടക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്തണമെന്ന് പറഞ്ഞു. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ എത്തണമെന്ന് പറഞ്ഞു. അമ്മയുടെയും കുട്ടിയുടെയും ജീവൻ അപകടത്തിലാണ്, അതോടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആംബുലൻസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചെന്ന് ഡോക്ടർമാർ പറഞ്ഞ് രാവിലെ സിസേറിയൻ ചെയ്യാനുള്ളത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളേക്കുന്ന് എല്ലാ പേപ്പറും കാര്യങ്ങളും എല്ലാതും അവർ സൈൻ ചെയ്ത് മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ തമ്മിൽ പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങളോടും പറഞ്ഞു ഞങ്ങൾക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കുട്ടിയുടെ കഴുത്തിൽ 2 വള്ളി ചുറ്റി കിടക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടുത്തെ ഒരു ഡോക്ടറോട് പറഞ്ഞ് എനിക്കെൻ്റെ ഹസ്ബൻഡിനെയും മോനെയും ഒന്ന് കാണണം, ഞാനൊന്ന് പുറത്ത് പോയി കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. തിരിച്ച് അല്ലെങ്കിൽ എന്നെ വന്നൊന്ന് കൊടുന്ന് കാണിക്കും അവരേനെ, എനിക്കൊന്ന് കാണാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയോ, പറ്റില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകാനും പറ്റില്ല, അവിടുന്ന് ഇങ്ങോട്ട് വരാനും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് അങ്ങനെ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതായാലും നമുക്കെന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട്, എല്ലാവരെയും മീൻസ് എൻ്റെ ഹസ്ബൻഡിനെയും കുട്ടീനെയും ഒന്ന് കണ്ടിട്ട് നമുക്കങ്ങ് പോവാലോ എന്നൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാനപ്പോൾ ഡോക്ടറോട് ചോദിച്ചത്. അപ്പോൾ പോവാൻ പറ്റില്ല എന്നും പറഞ്ഞു. അവിടുന്ന് സിസേറിയൻ്റെ കാര്യം ഇതിനൊക്കെ ഞങ്ങൾ സൈൻ ചെയ്ത് ഒപ്പിട്ട് കൊടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അപ്പം വിളിച്ച് പടച്ചോനെ എന്നുള്ള വിളിയിലാവും. എനിക്ക് സിസേറിയനൊന്നും വേണ്ടി വന്നില്ല, നോർമൽ ഡെലിവറി തന്നെയായി. പക്ഷേ ഞാനിവിടെ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, പൈസ ഉള്ളവന് പേരും പ്രശസ്തിയൊക്കെ ഉള്ള ആളുകൾക്കും നിയമം വഴിമാറിക്കൊടുക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അല്ലാതെ കുറ്റപ്പെടുത്തിയിട്ടും ഇതാക്കിയിട്ട് ആരും കുറ്റപ്പെടുത്തിയിട്ടും ഇതാക്കിയിട്ടും പറയല്ല.
ഈ ലോകത്ത് എല്ലാ അമ്മമാരും ഇതുപോലെ തന്നെ ഒരു വേദനയല്ല, പലതരത്തിലുള്ള വേദനകൾ സഹിച്ചിട്ടാവും ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നുണ്ടാവുക. ഇപ്പോൾ മീൻസ് ഞാൻ വിചാരിച്ചു എന്തെന്ന്, എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ അത് പുറം ലോകം കാണണേ എന്നുള്ളതാണ് ഞാൻ ആ നേരത്ത് പടച്ചവനോട് ദുആ ചെയ്തത്. അതുപോലെ തന്നെ ആവില്ലേ എല്ലാ അമ്മമാരും ചിന്തിക്കുന്നുണ്ടാവുക മക്കളെക്കുറിച്ച്. എത്ര വേദന സഹിച്ചാലും ആ വേദനയ്ക്കപ്പുറം നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുഞ്ഞ്, അതൊരു സന്തോഷം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. പണമുള്ളവന് എന്താ പറയുക, ആശുപത്രിക്കാരായാലും ആരായാലും നമുക്ക് എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിലും ചെയ്തു കൊടുക്കും.